ഓർമ്മയ്ക്കായി ഭാഗം നൂറ്റി ഇരുപത്തി എട്ട്. മുറിയിൽ നിശബ്ദത വീണു. മഴയുടെ ശബ്ദം, മിന്നലിന്റെ പ്രകാശം, അവരുടെ മുഖങ്ങളിൽ പ്രതിഫലിച്ചിരിക്കുന്നത് ദേഷ്യത്തിന്റെ ജ്വാല. ജാസ്മിൻ മന്ദമായി ചിരിച്ചു. അവർക്ക് അവാർഡ് കിട്ടുന്ന നിമിഷം അവരുടെ ജീവിതം അവസാനിക്കും. സ്റ്റീഫൻ ആ ചിരിയിൽ അഭിമാനത്തോടെ നോക്കി. ഇനി കരയില്ല അവൾ, തിരിച്ചടി നൽകും. നാഥ് എഴുന്നേറ്റ് പറഞ്ഞു. നാളെയോടെ പ്ലാൻ ആരംഭിക്കുന്നു. ആൽഫിയും അഗ്നിയും കരുതാത്ത ഒരു പ്രഹരം അവരുടെ സ്വന്തം അഭിമാനത്തിൽ നിന്നായിരിക്കും ഉയരുക. അവരെ തകർക്കാനുള്ള മാർഗം കിട്ടി എന്ന സന്തോഷത്തിലാണ് അവർ എല്ലാവരും. അയ്യങ്കാർ മനയിൽ വീട്ടിലെ എല്ലാവരും ഹാളിൽ ഇരിക്കുമ്പോഴാണ് അഗ്നി, ഹൈദരാബാദിലെ വെഡ്ഡിംഗ് റിസപ്ഷന്റെ എല്ലാ കാര്യങ്ങളും എവിടെ വരെയായി? അഗ്നി അപ്പുവിന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് അവളുടെ ചെവിയിൽ എന്തോ സ്വകാര്യം പറയുമ്പോഴാണ് അച്ഛൻ ചോദിക്കുന്നത്. ചന്ദ്രുവച്ചാ, ഇതാരോട് ഈ ചോദിക്കുന്നത്? അവിടെയുണ്ടായിരുന്ന ജഗദീഷ് ചോദിച്ചു. ഡാ അഗ്നി, നിന്നോടാ ചോദിച്ചത് എന്ന് പറഞ്ഞ് എൽദോ കുഷീനെടുത്ത് എറിഞ്ഞു. എന്താടാ? അവൻ എൽദോയോട് ചോദിച്ചു. അച്ഛൻ ചോദിച്ചത് കേട്ടില്ലേ? ഹൈദരാബാദ് വെച്ചിരിക്കുന്ന നിങ്ങളുടെ വിവാഹ റിസപ്ഷന്റെ കാര്യം എന്തായി എന്ന് എൽദോ ചോദിച്ചു. അവിടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി തന്നെ നടക്കുന്നുണ്ട്. പിന്നെ ഓരോ കാര്യങ്ങൾക്കും അവർ വിളിക്കുന്നുണ്ട്, അപ്ഡേഷൻ നടത്തുന്നുണ്ട് ഞാൻ അവരുമായിട്ട്. വേറെ ഒന്നുമില്ല. ഞങ്ങൾക്ക് കാണാൻ പറ്റുമോ? കേശവ് ചോദിച്ചു. ഇല്ല, അത് അവിടെ വന്നിട്ട് കണ്ടാൽ മതി, അഗ്നി പറഞ്ഞു. അപ്പോഴാണ് അങ്ങോട്ട് ആൽഫിയും അമ്മുവും വരുന്നത്. ആൽഫി പുറത്തു പോയി വന്നിട്ട് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി പോയതാണ് അമ്മു. അതെ, ഇവരുടെ രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വിഷുവാണ്. പിന്നെ മാണിക്യത്തമാരുടെ ക്ഷേത്രത്തിലെ ഉത്സവം, പള്ളിയിലെ പെരുന്നാൾ എല്ലാമാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ ആഘോഷിക്കണം. ഇതെല്ലാം കഴിഞ്ഞാലേ നമുക്ക് പുറപ്പെടാനാകൂ, ശ്രീവിദ്യ പറഞ്ഞു. അഗ്നി, അതിനുള്ള ഒരുക്കങ്ങൾക്ക് നീയും ആൽഫിയും ഉണ്ടാകണം, ചന്ദ്രശേഖർ പറഞ്ഞു. പിന്നെയും എല്ലാവരും കുറച്ചു നേരം കൂടി ഇരുന്ന് സംസാരിച്ചു. രാവിലെ തന്നെ ചന്ദ്രശേഖർ ശ്രീവിദ്യയും കൂടി ഷോപ്പിങ്ങിന് എന്ന് പറഞ്ഞ് പുറത്തു പോയി. അമ്മുവിനെയും അപ്പുവിനെയും കൊണ്ടുപോയില്ല. അഗ്നിയും ആൽഫിയും അവിടെ ഉണ്ടായിരുന്നു. അവർ പോയി ഉച്ച കഴിഞ്ഞപ്പോഴാണ് വന്നത്. വന്നപ്പോൾ എല്ലാവർക്കുമുള്ള വിഷുക്കോടിയും വിഷുക്കണി ഒരുക്കാനുള്ള സാധനങ്ങളും സദ്യ ഒരുക്കാനുള്ളതും എല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ശ്രീവിദ്യയും ചന്ദ്രശേഖരനും വൈകിട്ട് നരിക്കുന്നൽ വീട്ടിലേക്കുള്ള വിഷുക്കോടി എല്ലാം എടുത്തു വെച്ചു. അമ്മുവിനെയും അപ്പുവിനെയും ആൽഫിയെയും അഗ്നിയെയും കൂട്ടിയാണ് അവർ നരിക്കുന്നൽ വീട്ടിലേക്ക് പോയത്. അവിടെ ചെന്ന് എല്ലാവർക്കും വിഷുക്കോടി കൊടുത്തു. എല്ലാവരെയും നാളെ വിഷുവായിട്ട് വീട്ടിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. അന്ന് രാത്രി അവിടെ നിന്നും ഭക്ഷണം കഴിച്ചാണ് തിരിച്ചവർ മനക്കലേക്ക് എത്തിയത്. കുറേ വർഷങ്ങൾക്ക് ശേഷം മനക്കല് വിഷു ആഘോഷിക്കാൻ പറ്റിയ സന്തോഷത്തിലായിരുന്നു ശ്രീവിദ്യ. അതുകൊണ്ട് തന്നെ ഒരുക്കങ്ങളെല്ലാം ശ്രീവിദ്യ പറഞ്ഞതുപോലെ തന്നെയാണ് അമ്മുവും അപ്പുവും ചെയ്തത്. പൂജാമുറി എല്ലാം പൂക്കളാലും വിഷുക്കണിയായിട്ട് വലിയ കൃഷ്ണവിഗ്രഹമാണ് അതിനായി ഒരുക്കിയത്.
എല്ലാം കഴിഞ്ഞ് അവർ ഹാളിലെത്തുമ്പോൾ അവിടെ അവരെയും കാത്ത് ഭർത്താക്കന്മാർ മൂന്ന് പേരും ഇരിക്കുന്നുണ്ട്. കഴിഞ്ഞോ? ചന്ദ്രശേഖർ ചോദിച്ചു. കഴിഞ്ഞു. എന്നാ കിടക്കാം, രാവിലെ നേരത്തെ എഴുന്നേക്കാനുള്ളതല്ലേ, ചന്ദ്രശേഖർ പറഞ്ഞു. പിന്നെ മരുമക്കളെ, ഒരു കാര്യം കൂടി പ്രത്യേകം പറയാം. നാളെ വിഷു സദ്യ ഇവിടെയാണ് ഒരുക്കുന്നത് എന്നറിയാലോ. അതുകൊണ്ട് രാവിലെ ഞങ്ങളുടെ ഒപ്പം അടുക്കളയിൽ വേണം, ചന്ദ്രശേഖർ പറഞ്ഞതും ആൽഫിയും അഗ്നിയും പരസ്പരം നോക്കി. ഞങ്ങളെന്തിനാ? അഗ്നി ചോദിച്ചു. വേറെ ഒന്നും ചെയ്യണ്ട, ഇയാളെ ഒന്ന് സഹായിച്ചാൽ മാത്രം മതി. പായസത്തിനുള്ള തേങ്ങ പൊട്ടിച്ചും തേങ്ങാപ്പാലെടുത്തും പച്ചക്കറി അരിഞ്ഞും അങ്ങനെ ഞാനും ഉണ്ടാവും. അതൊന്നും വേണ്ട, ഞാൻ ചെയ്തോളാം, ശ്രീവിദ്യ പറഞ്ഞതും അയ്യോ അത് കുഴപ്പമില്ല ശ്രീ, അവർക്കൊരു ബുദ്ധിമുട്ടും ആവില്ല. നിങ്ങൾ പെണ്ണുങ്ങൾ മാത്രം കിടന്ന് കഷ്ടപ്പെട്ടാ അത് ഞങ്ങൾക്ക് ഭർത്താക്കന്മാർക്ക് നോക്കി നിൽക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഞങ്ങൾ സഹായിക്കാന്ന് പറഞ്ഞത്, ചന്ദ്രശേഖർ പറഞ്ഞുകൊണ്ട് അഗ്നിയെ ഒന്ന് നോക്കി. അതേ അമ്മേ, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല അല്ലേടാ ആൽഫി? അഗ്നി പറഞ്ഞുകൊണ്ട് ആൽഫിയെ നോക്കിയതും ആൽഫി ചിരിയോടെ തന്നെ സമ്മതിച്ചു. നിനക്ക് മാത്രമേ മടിയുള്ളൂ, ആൽഫി മോന് ഇതെല്ലാം ശീലമുള്ളതാണ്, നല്ലൊരു കുക്ക് കൂടിയാണ്, നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കും, ചന്ദ്രശേഖർ പറഞ്ഞതും അഗ്നി ആൽഫിയൊന്ന് നോക്കി. ശരിക്കും എന്നുള്ള രീതിയിൽ തലയും കണ്ണും കാണിച്ചുകൊണ്ട് ചോദിച്ചതും ആൽഫി അതെ എന്നുള്ള രീതിയിൽ തലയനക്കി. എന്നാ പോയി കിടന്നോ, രാവിലെ ഞങ്ങൾ വന്ന് വിളിക്കാം, അപ്പോൾ എഴുന്നേറ്റ് വന്നാൽ മതി, ശ്രീവിദ്യ പറഞ്ഞു. എല്ലാവരും റൂമിലേക്ക് പോയി. രാവിലെ ശ്രീവിദ്യ വന്ന് ഡോറിൽ മുട്ടിയപ്പോഴാണ് അമ്മുവും അപ്പുവും കണ്ണു തുറന്നത്. അഗ്നിയുടെ അടുത്ത് നിന്ന് എഴുന്നേക്കാൻ നോക്കിയപ്പോൾ അപ്പുവിന് എഴുന്നേക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൻ അവളെ ചുറ്റിപ്പിടിച്ച് ഒരു ബ്ലാങ്കറ്റിനുള്ളിൽ രണ്ടുപേരും കൂടി കിടക്കുകയാണ്. പതിയെ അവൾ അവളെ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന കൈയെടുത്ത് മാറ്റി അവിടെ നിന്നും എഴുന്നേറ്റു. കണ്ണടച്ചുകൊണ്ട് തന്നെ വാതിൽ തുറന്നു. ഡോറിന് പുറത്ത് അമ്മ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ശ്രീവിദ്യ അവളുടെ കണ്ണുകൾ മൂടിക്കൊണ്ട് അവളെയും കൊണ്ട് താഴേക്ക് ചെന്നു. ഡോറിലെ മുട്ടുകേട്ട അമ്മു കണ്ണ് തുറക്കാതെ തന്നെ തൻ്റെ നെഞ്ചിൽ മുഖം ചേർത്ത് കിടക്കുന്ന ആൽഫിയെ അവൾ അറിഞ്ഞു. അവൻ്റെ മുടിയിൽ ഒന്ന് തലോടിക്കൊണ്ട് അമ്മു അവൻ്റെ തലയെടുത്ത് മാറ്റാൻ നോക്കി. അത് അറിഞ്ഞതുപോലെ അവൻ അവൻ്റെ മുഖം അവളുടെ മാറിലായി ഉരച്ചു. അതറിഞ്ഞതും അവളുടെ ശരീരത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വരുന്നത് പോലെ തോന്നിയിരുന്നു. അവൾ കണ്ണുകൾ മുറുക്കിയടച്ച് ശ്വാസം ഒന്ന് നേരെയാക്കി. പിന്നെ അല്പം ബലമായി തന്നെ ആൽഫിയെ മറിച്ച് ബെഡിലേക്ക് കിടത്തി. അതറിഞ്ഞതുപോലെ വീണ്ടും അവൻ കൈകൊണ്ട് തപ്പി അവളുടെ അടുത്തേക്ക് വരുന്നത് കണ്ടതും അവൾ അവൻ്റെ അടുത്തേക്ക് ചേർന്ന് കിടന്നുകൊണ്ട് അവൻ്റെ ചെവിയിലായി പറഞ്ഞു, കണ്ണ് തുറക്കരുത്, ഞാനിപ്പോൾ വരാട്ടോ, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ നെറ്റിയിലേക്ക് കിടക്കുന്ന മുടി മാടി ഒതുക്കിക്കൊണ്ട് അവൻ്റെ നെറ്റിയിൽ ഒന്ന് ചുണ്ടു ചേർത്തു. ബെഡിൽ നിന്നും എഴുന്നേറ്റ് വാതിൽ തുറന്നതും മോളെ എന്നുള്ള വിളി കേട്ടപ്പോൾ അച്ഛനാണ് എന്ന് മനസ്സിലായി. തട്ടി വീഴരുതിട്ടോ മോളെ, കണ്ണടച്ചോ, അച്ഛൻ്റെ കൈ പിടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രശേഖർ അമ്മുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് താഴേക്ക് നടന്നു. പൂജാമുറിയുടെ വാതിക്കൽ തൊഴുന്നുകൊണ്ട് നിൽക്കുന്ന അപ്പുവിനെ കണ്ടു. അമ്മുവിനെയും കൊണ്ടുവരുന്നത് കണ്ടതും ശ്രീവിദ്യ അവളെ കൈപ്പിടിച്ച് മാറ്റി നിർത്തി. അപ്പുമോള് കണ്ടില്ലേ? ചന്ദ്രശേഖർ ചോദിച്ചു. ഇല്ല, അവർ രണ്ടുപേരും ഒരുമിച്ചാ കാണുന്നത്, ശ്രീവിദ്യ പറഞ്ഞു. രണ്ടുപേരെയും ഒരുമിച്ച് നടയിൽ നിർത്തി. രണ്ടുപേരും ഒരുമിച്ച് തന്നെ നടയിൽ നിന്നുകൊണ്ട് ഭഗവാനെ തൊഴുതു. ദീപപ്രഭയിൽ നിൽക്കുന്ന ഭഗവാനെ കണി കണ്ടുകൊണ്ട് അവർ രണ്ടുപേരും പരസ്പരം നോക്കി. അതാണ് പതിവ്. കണി കണ്ടു കഴിഞ്ഞാൽ ആദ്യം അവർ രണ്ടുപേരും പരസ്പരം നോക്കും. എന്നാൽ ഇനി ചെന്ന് രണ്ടുപേരും ഭർത്താക്കന്മാരെ വിളിച്ചു കൊണ്ട് പോര്, അച്ഛൻ പറഞ്ഞതും രണ്ടുപേരും പുഞ്ചിരിയോടെ തന്നെ മുകളിലേക്ക് കയറി. അപ്പു അഗ്നിയുടെ അടുത്ത് ചെന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി. കമിഴ്ന്ന് കിടക്കുകയാണ്. മുഖം ഒരു ഭാഗത്തേക്ക് ചരിഞ്ഞാണ് കിടക്കുന്നത്. അവൻ്റെ അടുത്തിരുന്നു കൊണ്ട് അവൾ തലയിൽ ഒന്ന് തലോടി. പതിയെ ചെവിയുടെ അടുത്തായി വന്നു. ദേവേട്ടാ, കണ്ണു തുറക്കരുതേ, കണി കാണണം എന്ന് പറഞ്ഞ് അവൻ അവളെ എഴുന്നേൽപ്പിച്ചതും അവൻ കണ്ണു തുറക്കാൻ പോകുന്നത് കണ്ടതും ഏയ് കണ്ണു തുറക്കല്ലേ ദേവേട്ടാ എന്ന് പറഞ്ഞ് അവൾ അവൻ്റെ കണ്ണ് കൈകൊണ്ട് മറച്ചു പിടിച്ചു. അവൻ പെട്ടെന്ന് അവളെ പിടിച്ച് വലിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു. അവൾ ഒരു പുഞ്ചിരിയോടെ മുഖമുയർത്തി അവനെ നോക്കിക്കൊണ്ട് അവൻ്റെ കവിളിൽ അമർത്തി ചുംബിച്ചു. അപ്പോഴും ഒരു കൈകൊണ്ട് അവൻ്റെ കണ്ണ് മൂടി പിടിച്ചിട്ടുണ്ട്. ഇപ്പുറത്തും കൂടി അവൻ പറഞ്ഞുകൊണ്ട് മറുഭാഗത്തെ കവിൾ കൂടി കാണിച്ചു കൊടുത്തതും അവൾ അവിടെയും ചുംബിച്ചു. പിന്നെ നെറ്റിയിലും കാണിച്ചു കൊടുത്തു. ഇങ്ങനെ നിന്നാ ഇന്ന് കണി കാണില്ല. അവിടെ താഴെ അമ്മയും അച്ഛനും വെയിറ്റ് ചെയ്യുകയാണ്. അതുകൊണ്ട് ബാക്കിയെല്ലാം കഴിഞ്ഞു വന്നിട്ട് അവൾ പറഞ്ഞു. ഉറപ്പാണേ, ഇനി വാക്ക് മാറ്റരുത്, അവൻ പറഞ്ഞു. ഇല്ല എൻ്റെ പൊന്നെ, എഴുന്നേൽക്ക്, അല്ലെങ്കിൽ അച്ഛനിങ്ങോട്ട് കയറി വരുവേ, പിന്നെ ദേവേട്ടൻ്റെ കണി അച്ഛനായിരിക്കും, അവൾ പറഞ്ഞതും അയ്യോ വേണ്ടായേ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റു. ഒരു ത്രീ ഫോർത്ത് പാൻറ്റും ഒരു ടീഷർട്ടുമാണ് അവൻ ഇട്ടിരിക്കുന്നത്. ഇന്നലെ ഒട്ടും ഉറങ്ങാൻ പറ്റിയില്ല, അഗ്നി പറഞ്ഞതും എന്തുപറ്റി അവൾ ചോദിച്ചു. പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ ഷർട്ട് ഇടാതെ എണീക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് എന്നെക്കൊണ്ട് ഇത് ഇട്ടിട്ടല്ലേ കിടത്തിയത് എന്ന് പറഞ്ഞ് അവൻ ടീഷർട്ട് കാണിച്ചു കൊടുത്തു. അതും പറഞ്ഞ് രാത്രി കിടക്കുമ്പോൾ ഷർട്ട് ഇടുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് നിനക്കറിയില്ലേ? അപ്പോൾ ഷർട്ട് മാത്രമല്ല, എനിക്ക് അത്രയും പറഞ്ഞു വന്നതും അവൾ വേഗം മറു കൈകൊണ്ട് അവൻ്റെ വായ പൊത്തി. നല്ലൊരു ദിവസമായിട്ട് വഷളത്തരം പറയാതെ എൻ്റെ ദേവേട്ടാ, അവൾ പറഞ്ഞുകൊണ്ട് അവനെയും കൊണ്ട് നടന്നു. അമ്മുവും ആൽഫിയെ വിളിച്ച് എഴുന്നേൽപ്പിക്കാൻ നോക്കുന്നുണ്ട്. എന്നാൽ അവൻ എഴുന്നേൽക്കാൻ കൂട്ടാതെ അവളെ ചുറ്റിപ്പിടിച്ചു. അവൾ കണ്ണ് മൂടി പിടിക്കുന്നതിന് മുമ്പ് തന്നെ ആൽഫി കണ്ണു തുറന്ന് അവളെ നോക്കി. അയ്യോ ഇച്ചായ, കണ്ണു തുറക്കില്ലേ? അവൾ പറഞ്ഞതും എന്താ കണ്ണു തുറന്നാല്? അവൻ ചോദിച്ചു. കണി കാണണ്ടേ? അവൾ പറഞ്ഞു. എൻ്റെ കണി എന്നും നീയല്ലേ. നിന്നെ കണി കണ്ടിട്ട് എനിക്ക് എന്നും നല്ലതേ സംഭവിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് നിന്നെ കണ്ടാൽ മതി. അതിനുശേഷം എനിക്ക് ഭഗവാനെ കണ്ടാൽ മതി. ആൽഫി പറഞ്ഞുകൊണ്ട് അവളുടെ മുഖം അവൻ്റെ രണ്ട് കൈക്കുമ്പിളിലും എടുത്തുകൊണ്ട് കണ്ണുകൾ അവൻ തുറന്നു. ചെറിയൊരു പുഞ്ചിരിയോടെ തൻ്റെ കൈക്കുള്ളിൽ ഇരിക്കുന്ന ആ കുഞ്ഞു മുഖത്തെ അവൻ വാത്സല്യത്തോടെയും ഒരുപാട് പ്രണയത്തോടെയും നോക്കി. Happy Vishu my dear wifey, അവൻ അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞതും അവൾ ഒന്ന് പുഞ്ചിരിച്ചു. ഇനിയിപ്പോൾ കണി കാണാൻ പോകുമ്പോൾ കണ്ണടയ്ക്കേണ്ടി വരില്ലല്ലോ? അമ്മു ചോദിച്ചതും അത് വേണ്ട, എൻ്റെ കണി കണ്ടു കഴിഞ്ഞു. എന്നാലും ആചാരപ്രകാരം എൻ്റെ പെണ്ണ് ഇന്നലെ രാത്രി ഒരുക്കി വെച്ചിരിക്കുന്ന ഭഗവാനെ തന്നെ കാണണം. ഇനി ഭഗവാൻ അതിൻ്റെ പേരിൽ എന്നോട് പിണങ്ങണ്ട, അവൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. അഴിഞ്ഞ മുണ്ട് ഒന്നുകൂടി ഉടുത്തുകൊണ്ട് അവൻ അമ്മുവിനെ നോക്കി. ഇനി കണ്ണു പൊത്തിക്കോ, അവൻ പറഞ്ഞതും എനിക്കെത്തില്ല, കണ്ണടച്ചാൽ മതി, ഞാൻ കയ്യിൽ പിടിച്ചോളാം, അവൾ പറഞ്ഞത് കേട്ടതും ആൽഫി ഒരു പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളെ സീമന്തരേഖയിൽ ഒന്ന് ചുംബിച്ചു. പിന്നെ അവനെയും കൊണ്ട് താഴേക്ക് നടന്നു. കണി കണ്ടു കഴിഞ്ഞതും ചന്ദ്രശേഖർ തട്ടത്തിൽ വെച്ചിരുന്ന ഗോൾഡ് കോയിനുകൾ എടുത്തു. അഷ്ടലക്ഷ്മികളുടെ ഗോൾഡ് കോയിനായിരുന്നു. ആദ്യം ശ്രീവിദ്യയ്ക്കാണ് കൊടുത്തത്. അതിനുശേഷം പിന്നെ ആൽഫിക്കും അഗ്നിക്കും പിന്നെ അമ്മുവിനും അപ്പുവിനും കൊടുത്തു. ശ്രീവിദ്യയും അവർക്ക് വിഷു കൈനീട്ടം കൊടുത്തു. ആൽഫിയും അഗ്നിയും ശ്രീവിദ്യയ്ക്കും ചന്ദ്രശേഖരനും കൊടുക്കാൻ പോയതും അത് വേണ്ട എന്ന് പറഞ്ഞ് തടഞ്ഞു. എങ്കിലും അവർ രണ്ടുപേരും അവർക്കും കൊടുത്തു, അവരുടെ ഭാര്യമാർക്കും കൊടുത്തു. ഇനി ഞങ്ങൾ പോയി കിടക്കട്ടെ, അഗ്നി പറഞ്ഞതും അയ്യോ ഇനി കിടക്കാനല്ല, നീയാണ് കിച്ചണിലേക്ക് വാ എന്ന് പറഞ്ഞ് ചന്ദ്രശേഖർ അവൻ്റെ കൈ പിടിച്ചതും ഞാൻ പല്ല് തേച്ചിട്ട് വരാം, അവൻ പറഞ്ഞു. വേണ്ട, ഇപ്പോൾ നീ എൻ്റെ കൈവിട്ട് പോയാ പിന്നെ നീ പൊങ്ങുന്നത് പത്ത് മണിക്കായിരിക്കും. അതുകൊണ്ട് നമുക്ക് മിണ്ടിയും പറഞ്ഞും എല്ലാവർക്കും കൂടി അങ്ങോട്ട് ചെയ്യാം. പിന്നെ സഹായത്തിന് ശ്രീധരൻ ചേട്ടനും ഭാര്യയും വരും. അതുകൊണ്ട് വലിയ പണിയൊന്നുമില്ല, ചെറിയ ചെറിയ സഹായങ്ങൾ. ഈ വിഷുവിനും ഓണത്തിനും ക്രിസ്മസിനും എല്ലാവരും കൂടി ഒരുമിച്ച് കിച്ചണിൽ ഭക്ഷണം ഉണ്ടാക്കുന്നതിൽ ഒരു പ്രത്യേക സുഖമാണ്.
ചന്ദ്രശേഖർ പറഞ്ഞു. പിന്നെ മറുത്തൊന്നും പറയാതെ എല്ലാവരും കിച്ചണിലേക്ക് ചെന്നു. ആദ്യം എല്ലാവർക്കും കോഫി കൊടുത്തു. അതിനുശേഷം പാചകത്തിലേക്ക് കടന്നു. ഏഴ് മണിയോടടുത്തായതും ഇനി കുളിച്ചിട്ട് ക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ട് വന്നോളൂ, അമ്മ പറഞ്ഞു. അപ്പോൾ അമ്മയും അച്ഛനും പോകുന്നില്ലേ? അമ്മ ചോദിച്ചു. നിങ്ങൾ പോയിട്ട് വന്നിട്ട് ഞങ്ങൾ പോയിക്കോളാം, ശ്രീവിദ്യ പറഞ്ഞു. നാലു പേരും കൂടി കുളിച്ച് പുതിയ വിഷുക്കോടിയൊക്കെ ധരിച്ചാണ് ക്ഷേത്രത്തിലേക്ക് പോയത്. അവർ പോയി വന്നതിന് ശേഷം ശ്രീവിദ്യയും ചന്ദ്രശേഖരനും പോയി. അപ്പോഴേക്കും നരിക്കുന്നേൽ വീട്ടിൽ നിന്നും എല്ലാവരും എത്തിയിരുന്നു. വീട് മുഴുവൻ പത്തിരിയുടെയും നെയ്യിൻ്റെയും സുഗന്ധം, പായസത്തിൻ്റെയും എല്ലാം മണം ആസ്വദിച്ചുകൊണ്ടാണ് എല്ലാവരും അകത്തേക്ക് കയറിയത്. അവർ കയറിയതിൻ്റെ പുറകെ തന്നെ മുത്തശ്ശനും എത്തി. ഒരു ബിസിനസ് മീറ്റിങ്ങിന് വേണ്ടി പോയതാണ് മുത്തശ്ശൻ. വന്നതും മുത്തശ്ശൻ സന്തോഷ വാർത്തയാണ് പറഞ്ഞത്. അമ്മുവിൻ്റെയും അപ്പുവിൻ്റെയും അവാർഡ് വാർത്ത എല്ലാവർക്കും ഒത്തിരി സന്തോഷം നിറച്ചു. ആ വിഷു അവർക്ക് ഒരു പൊൻകണി വിഷു തന്നെയായിരുന്നു. ചന്ദ്രശേഖരനും ശ്രീവിദ്യയും അവർക്ക് എല്ലാവർക്കും വിഷു കൈനീട്ടം കൊടുത്തു. ആദ്യമായിട്ട് ഗോൾഡ് കോയിൻ, അതും അഷ്ടലക്ഷ്മികളുടെ കിട്ടിയ സന്തോഷത്തിലായിരുന്നു ആൻസിയും ജൂലിയും തെരേസയും അലനുമെല്ലാം. അതിൻ്റെ പേരിൽ സ്വന്തം വീട്ടുകാരെ പുച്ഛിക്കാനും പിള്ളേര് മറന്നില്ല. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് രാവിലത്തെ ഭക്ഷണവും വിഷു സദ്യയും കഴിച്ചു. വൈകുന്നേരം എല്ലാവരും കൂടി പുറത്തേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. വല്യപ്പച്ചനും വല്യമ്മച്ചിയും എൽദോയും ജഗദീഷും ഫാമിലിയും എൽദോയുടെയും കേശവിൻ്റെയും ഫാമിലിയും എല്ലാവരും കൂടിയാണ് അന്നവർ പുറത്തേക്ക് പോയത്. ഏഴ് മണി മുതൽ പത്ത് മണി വരെ ആൽഫി ഏറ്റവും നല്ല ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ തന്നെ റെസ്റ്റോറൻറ്റ് ഫുൾ ബുക്ക് ചെയ്തു. എല്ലാവരും ആസ്വദിച്ച് ഒരു വിഷു ആഘോഷിച്ചു. പിറ്റേ ദിവസം മാണിക്യത്തന്മാരുടെ ക്ഷേത്രത്തിലെ ഉത്സവമാണ്. മൂന്ന് ദിവസം പിന്നെ വീടിനകത്തും പുറത്തും ഭക്തിസാന്ദ്രമായ ആനകളുടെ ആഘോഷവും വാദ്യത്തിൻ്റെ നാദവുമായിരുന്നു മാണിക്യത്തന്മാരുടെ വീട്ടിൽ. അപ്പു റോയൽ ബ്ലൂ നിറത്തിലുള്ള സാരിയിൽ തിളങ്ങി. അവളുടെ തലയിൽ തുളസിമാലയും കാതിൽ സ്വർണ്ണ ജിമിക്കിയും അമ്മു മഞ്ഞയും പച്ചയും ചേർന്ന കസവ് സാരിയും അവളുടെ പുറകിലായി ഇറങ്ങുന്ന ആൽഫിയും അഗ്നിയും വെളുത്ത കസവ് മുണ്ടിൽ കുർത്തയുമായിരുന്നു ധരിച്ചത്. മാണിക്യത്തന്മാരുടെ വീട്ടിലെ സ്ത്രീകളുടെ മുഖത്ത് അത് ഒരു വിസ്മയ മുഹൂർത്തമായിരുന്നു. അവർ ആദ്യമായായിരുന്നു അവരെ നാലുപേരെയും ഒരുമിച്ച് കാണുന്നത്. അപ്പുവിൻ്റെയും അമ്മുവിൻ്റെയും കൈകൾ പുഷ്പത്തളങ്ങൾ. അമ്മുവും അപ്പുവും താളമെടുത്തു നിൽക്കുന്നു. ആൽഫിയും അഗ്നിയും അവരെ നോക്കിയപ്പോൾ അവരുടെ കണ്ണുകൾ മിഴിഞ്ഞു. അതേ ഭാവം, അവരോടുള്ള അതിയായ പ്രണയഭാവം. ക്ഷേത്രമായതുകൊണ്ട് തന്നെ ഒരു മൗന പ്രണയമായിരുന്നു അപ്പുവിൻ്റെയും അമ്മുവിൻ്റെയും കണ്ണുകളിൽ. ഉത്സവം എല്ലാം കഴിഞ്ഞു വന്നതും പിന്നെ പള്ളിപ്പെരുന്നാളാണ്. പള്ളിയിലെ പെരുന്നാളിന് ഉത്സവം കഴിഞ്ഞ് രണ്ട് ദിവസത്തിന് ശേഷമാണ് പള്ളിപ്പെരുന്നാളിൻ്റെ കൊടിയേറ്റം. ഗ്രാമം മുഴുവനും നിറഞ്ഞു. തിരക്കും താളവാദ്യങ്ങളും വിളക്കുമാലകളും. ആൽഫി എങ്ങും ഓടി നടക്കുന്നുണ്ട്. വേദിയിലേക്കുള്ള സൗണ്ട്, കുട്ടികളുടെ പ്രദക്ഷിണം എല്ലാം അവൻ നോക്കി നടത്തുന്നു.
അഗ്നിയുടെ കൂടെ എൽദോയും ജഗദീഷും കേശവും പിന്നിൽ ചിരിച്ചുകൊണ്ട് മാറി നിന്നു. ആൽഫിയും വീട്ടുകാരും പെരുന്നാൾ മുഴുവൻ ഏറ്റെടുത്തതുപോലെയാണെന്ന് തോന്നുന്നു, അഗ്നി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മു വേദിയുടെ അരികിൽ നിന്ന് ആൽഫിയെ നോക്കി. ആൾക്കൂട്ടത്തിനിടയിൽ ആൽഫി അവളെ നോക്കി. കണ്ണുകൊണ്ട് മാത്രം എല്ലാം ശരിയാണോ എന്ന് ചോദിച്ചു. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് തല കുലുക്കി. അഗ്നിയും അപ്പുവും സമീപം നിന്നപ്പോൾ അപ്പു സ്നേഹത്തോടെ പറഞ്ഞു, ഇത് നമ്മുടെ വിവാഹത്തിന് ശേഷമുള്ള ആദ്യത്തെ പെരുന്നാളല്ലേ? അഗ്നി അവളെ കൈപിടിച്ച് പറഞ്ഞു. ഇതൊന്നും അവസാനിക്കരുതേ എന്ന അപ്പു, ഇങ്ങനെ ഉത്സവങ്ങളുടെ ചിരികൾക്കിടയിൽ നമുക്ക് ജീവിച്ചാൽ മതിയായിരുന്നു. അവൾ ചിരിച്ചു. അത് നമുക്ക് സാധിക്കും പറഞ്ഞുകൊണ്ട് അവൾ പള്ളിയിലേക്ക് നോക്കി. അത് ദൈവത്തോടുള്ള അവളുടെ ഒരു പ്രാർത്ഥനയായിരുന്നു. പള്ളി മുഴുവൻ പ്രകാശമാലയിൽ മിന്നി നിന്നു. കൂദാശ കഴിഞ്ഞപ്പോൾ ആൽഫിയും അഗ്നിയും ഭാര്യമാരെ ചേർത്ത് ഒപ്പം നടന്നു. പ്രണയമെന്ന വാക്കുകളിലല്ല, അത് നിശബ്ദത്തിൽ, ചിരിയിൽ, ഒപ്പം നടക്കുമ്പോൾ വീഴുന്ന വെളിച്ചത്തിൽ പോലും തോന്നും. ആൽഫിയെയും അമ്മുവിനെയും അപ്പുവിനെയും അഗ്നിയെയും എല്ലാം നോക്കി കുറച്ച് മാറി നാദ്, ജാസ്മിൻ, സ്റ്റീഫൻ മാളിയേക്കൽ, ജയദേവ് മാണിക്കത്താൻ അടക്കം എല്ലാവരും നിൽക്കുന്നുണ്ടായിരുന്നു. സന്തോഷിക്കട്ടെ, അണയാൻ പോകുന്ന തീയല്ലേ, ആളിക്കത്തട്ടെ. ഈ കുറച്ച് ദിവസം നമ്മൾ അവർക്ക് കൊടുത്തിരിക്കുന്ന ഭിക്ഷയാണ്. ആഘോഷിക്കട്ടെ, പ്രണയിക്കട്ടെ, ഒരുപാട്, ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ അവർ അടുക്കട്ടെ, പ്രണയിക്കട്ടെ. എന്നാലല്ലേ വിട്ടുപോകുമ്പോൾ താങ്ങാൻ പറ്റാതെ ഇരിക്കൂ, നാദ് പറഞ്ഞു. അത് കേട്ട് ജാസ്മിനും വന്യമായി തന്നെ ആൽഫിയെയും അമ്മുവിനെയും അഗ്നിയെയും അപ്പുവിനെയും നോക്കി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്ത് കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.